ബന്ന, പഠനശേഷം എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? മാർഗദർശിയായ ഒരു അധ്യാപകനാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പകൽ കുട്ടികളെയും രാത്രി പിതാക്കന്മാരെയും പഠിപ്പിക്കണം. പ്രസംഗത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയും എഴുത്തുകളിലൂടെയും ഇസ്ലാമിക മൂല്യത്തെയും പ്രഭാവത്തെയും മുസ്ലിം സമുദായത്തിന് പകർന്നു നൽകണം. ഒന്നാം റാങ്കോടെ ദാറുൽ ഉലൂമിന്റെ പടികളിറങ്ങിയ ഇമാം ശഹീദ് ഹസനുൽ ബന്ന തന്റെ ഈ സ്വപ്ന സാഫല്യത്തിനുള്ള തീവ്രയത്നത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ രൂപപ്പെട്ട ഇഖ്വാനുൽ മുസ്ലിമൂൻ അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചയുടെയും ദൃഢനിശ്ചയത്തിന്റെയും പ്രതിഫലനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീനിൽ ജൂതരാഷ്ട്രം രൂപീകരിക്കാൻ തയ്യാറായപ്പോൾ അതിനെതിരെ ശക്തമായി ഇഖ്വാൻ രംഗത്തു വന്നു. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും സമ്മർദ്ദത്തിനു വഴങ്ങി ഈജിപ്ഷ്യൻ ഭരണകൂടം ഇഖ്വാനെ നിരോധിച്ചു. നേതാക്കളെയും പ്രധാന പ്രവർത്തകരെയും ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ട് ഇമാം ബന്നയെ ഭരണകൂടം ചുമതലപ്പെടുത്തിയ ഭീകരർ ചതിയിലൂടെ വെടിവെച്ചു വീഴ്ത്തി. മനസ്സും ശരീരവും ദൈവിക മാർഗത്തിൽ സമർപ്പിക്കാൻ തയ്യാറായ ജനതയുടെ ഇസ്ലാമിക വീര്യം തകർക്കാൻ ഒരു കൊലയ്ക്ക് കഴിയില്ല എന്ന അറിവ് ഇന്നും ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ശഹീദ് ഹസനുൽ ബന്ന.